നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് കൂടി അറിയിക്കുന്നു. പിന്നെ എല്ലാവരോടുമായി പറയാനുള്ളത്, വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടും കാണണം. കാരണം അതിൽ പറയുന്ന നമ്പറുകളൊക്കെ കൃത്യമായിട്ട് കേൾക്കണം. അത് കോൾ ചെയ്യാനാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ബയോഡേറ്റ അയക്കാനാണോ, എന്താണോ അതിൽ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. കുവൈറ്റിലെ പ്രശസ്തമായ ലീഡിംഗ് സിനിമാ കമ്പനിയിലേക്ക് ഫുഡ് സെർവർ ഓർ സർവീസ് ക്രൂവിനെ ആവശ്യമായിട്ടുണ്ട്. അൻപത് ഒഴിവുകളാണ് ഉള്ളത്. ഇതിന്റെ സാലറി വരുന്നത് നൂറ്റി നാൽപ്പത് കുവൈറ്റ് ദിനാറാണ്. ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ബേസിക് ഫുഡ് ഉണ്ടാക്കാനായിട്ട് അറിഞ്ഞിരിക്കണം. ഇതിന്റെ ഡ്യൂട്ടി ടൈം വരുന്നത് ഒൻപത് മണിക്കൂറാണ്. വീക്കിലി ഒരു ഓഫ് ഉണ്ട്. ബേസിക് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് അറിയണം. അപ്പോൾ മിനിമം പ്ലസ് ടു യോഗ്യത ഉണ്ടായിരിക്കണം. നോൺ മുസ്ലിം ഒൺലി. അപ്പം താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ ബയോഡേറ്റ അയക്കുക. സൗദി അറേബ്യയിലെ അൽ നഫി സ്റ്റീൽ കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. സ്റ്റീൽ സ്ട്രക്ചർ ഫാബ്രിക്കേറ്റർ അൻപത് ഒഴിവുകളാണുള്ളത്. അടുത്തത് ടാങ്ക് ഫാബ്രിക്കേറ്റർ, അതും അൻപത് ഒഴിവുകളുണ്ട്. അടുത്തത് welders, G T A W plus S M A W or F C A W, അതും അൻപത് ഒഴിവുകളുണ്ട്. അടുത്തത് സ്ട്രക്ചറൽ ഇറക്ടേഴ്സ്, അതും അൻപത് ഒഴിവുകളുണ്ട്. അപ്പം ഇതിന്റെയൊക്കെ സാലറി വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് സൗദി റിയാലാണ്. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഈ മേഖലകളിൽ ഉണ്ടായിരിക്കണം. അപ്പൊ ഇതിന്റെ ഏജ് വരുന്നത് ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ഡ്യൂട്ടി ടൈം എട്ട് മണിക്കൂറാണ്, plus over time. Free accommodation and transportation ഉണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ജൂലൈ ഇരുപതിന് മുമ്പായിട്ട് ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ ബയോഡേറ്റ അയക്കുക. സൗദി അറേബ്യയിലെ മൂവിക്സ് ലോജിസ്റ്റിക് കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവറുടെ ഒഴിവുകളുണ്ട്. നൂറ് ഒഴിവുകളാണ് ഉള്ളത്. അപ്പൊ ഇതിന്റെ സാലറി വരുന്നത് രണ്ടായിരം സൗദി റിയാൽ പ്ലസ് ട്രിപ്പ് അലവൻസും ഉണ്ട്. അതായത് ഇന്ത്യൻ റുപ്പീസ് നാൽപ്പത്തി ഏഴായിരം രൂപ. ഇത് ഡയറക്റ്റ് കമ്പനി വിസയാണ്. ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. സൗദി ഹെവി ലൈസൻസ് ഉണ്ടായിരിക്കണം. രണ്ടു വർഷത്തെ കോൺട്രാക്ട്സ് ആണ്. വീക്കിലി ഒരു ഓഫ് ഉണ്ട്. ഇതിന്റെ ഏജ് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ബയോഡേറ്റ ഇന്ന് തന്നെ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three.
നാട്ടിലൊരു തൊഴിൽ ചെയ്ത് ജീവിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതാ ഒരു സുവർണ അവസരം. തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ ഓയിൽ കമ്പനി നിർമ്മിക്കുന്ന ക്ലീനിംഗ് ഉൽപ്പന്നങ്ങളായ hand wash, dish wash, sanitizer, floor cleaner, toilet cleaner, car wash shampoo തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് താലൂക്ക്, ജില്ലാ അടിസ്ഥാനത്തിൽ ഡിസ്ട്രിബ്യൂട്ടർമാരെ ആവശ്യമുണ്ട്. അപ്പം മാസം ഇതിലൂടെ നമുക്ക് നല്ലൊരു വരുമാനം നേടാൻ സാധിക്കും. ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four seven three four five one two zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരം ജില്ലയിൽ ഒരു വീട്ടിലേക്ക് പ്രസവാനന്തര ശുശ്രൂഷയ്ക്കും വീട്ടിലെ മറ്റ് ജോലികൾ ചെയ്യുന്നതിനുമായി രണ്ട് സ്ത്രീകളെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ സാലറി വരുന്നത് പതിനെണ്ണായിരം മുതൽ ഇരുപത്തി രണ്ടായിരം രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven double four five one three five six eight. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. എറണാകുളത്ത് ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് അൻപത് വയസ്സിൽ താഴെയുള്ള ലേഡീസ് കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight one three six eight six zero five seven five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറ ഇരുമ്പനം ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ടെക്സ്റ്റൈൽസ് ഷോപ്പിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. Sales girls, sales boys, security guards. ഇത് വർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി ലഭിക്കുക. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അടുത്തൊരു വേക്കൻസി കൂടെ ഉണ്ട്. അക്കൗണ്ടന്റിന്റെ ആണ്. സാലറി ബേസ്ഡ് ഓൺ വർക്ക്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ ബി കോം വിത്ത് ടാലിയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven nine zero seven one double five seven three seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഒരു ഫുഡ് കോർട്ടിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ബിരിയാണി, നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു കുക്കിനെയും അസിസ്റ്റന്റ് കുക്കിനെയുമാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ സാലറി വരുന്നത് കുക്കിന് ഇരുപത്തി അയ്യായിരം രൂപ, അസിസ്റ്റന്റ് കുക്കിന് ഇരുപതിനായിരം രൂപ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ തൃശ്ശൂരാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ seven double nine four three zero double four one eight. മറ്റൊരു number eight five nine zero nine eight nine two double five. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് എറണാകുളത്തേക്കാണ്. എറണാകുളത്ത് ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്കും ഹോട്ടലിലേക്കും ജോലിക്കായിട്ട് സ്ത്രീകളെ ആവശ്യമായിട്ടുണ്ട്. കുക്ക്, ഹെൽപ്പർ, ക്ലീനിങ് എന്നീ ഒഴിവുകളിലേക്കാണ് ആളുകളെ ആവശ്യമായിട്ടുള്ളത്. താമസവും ഭക്ഷണവും അവിടെ ഉണ്ട്. അപ്പൊ സാലറി വരുന്നത് കുക്കിന് ഇരുപതിനായിരം രൂപ, ഹെൽപ്പർക്ക് പതിനയ്യായിരം രൂപ, ക്ലീനിങ്ങിന് പതിനയ്യായിരം രൂപ. അപ്പൊ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero three seven zero nine double five nine five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അതുപോലെ പറയാനുള്ള മറ്റൊരു കാര്യം, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടും കാണുക. കാരണം നിങ്ങൾ ആദ്യം ഒന്ന് പ്ലേ ചെയ്തിട്ട് പിന്നെ അവസാന ഭാഗത്തേക്ക് പോയാൽ ഏതൊക്കെ ഒഴിവുകളാണ് പറഞ്ഞത്, ഏതൊക്കെ നമ്പർ ഏതൊക്കെ ഒഴിവുകളുടേതാണ്, അതുപോലെ ബയോഡേറ്റ അയക്കേണ്ട ഒഴിവുകൾ ഏതൊക്കെയാണ് എന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാകില്ല. നമ്മുടെ കുറച്ച് സമയമല്ലേ ഉള്ളൂ നമ്മുടെ വീഡിയോ, ഒരു ആറ് മിനിറ്റ് ഏഴ് മിനിറ്റ് കഷ്ടിയാണ്. അപ്പം അതുകൊണ്ട് ഫുള്ളായിട്ടും വീഡിയോ കാണുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റ് പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.